ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം നീണ്ടുനിന്ന അവകാശ പോരാട്ടത്തിനൊടുവിലും അടിസ്ഥാന ആവശ്യങ്ങളിൽ ചിലത് ബാക്കിയാക്കിയാണ് ആശാപ്രവർത്തകർ മടങ്ങിയത്. സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയെങ്കിലും നേരിട്ട അനീതി മറക്കാൻ അവരിൽ ചിലർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ചിലർ രാഷ്ട്രീയത്തിലിറങ്ങി. തെരഞ്ഞെടുപ്പ് ഗോദയിലും അവരിൽ ചിലർ പോരാട്ടം തുടരുകയാണ്. ആശാസമരത്തിന് മുൻനിരയിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ പ്രചരണത്തിലേക്ക് ഇറങ്ങുന്നു. ഈ വിഷയം പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഉന്നയിക്കുന്നുണ്ടോ?
തീർച്ചയായും ഉന്നയിക്കുന്നുണ്ട്. ആശാ സമരം ഒന്നാം തീയതി നിർത്തുന്നു. പിറ്റേ ദിവസം മുതൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ മത്സര രംഗത്തോട്ട് ഇറങ്ങിയ ഇറങ്ങി. അപ്പോൾ നമ്മുടെ സമരമുഖത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഈ രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥി ആവുന്നതും മത്സരത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമരം ഒരു മുഖ്യ ഘടകമാണ് എന്നെ ഈ സ്ഥാനാർത്ഥിയാക്കിയതിൽ. അത് ജനങ്ങൾക്കിപ്പം ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും പറയുന്നുണ്ട്, അറിയാം, ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നല്ല ഒരു പ്രതികരണമാണ് നമ്മുടെ കാച്ചാണി വാർഡിലുള്ള ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും സമരത്തിൻ്റെ ഒരു തീവ്രത തന്നെയാണ് എന്നെ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിനായിട്ട് ജനങ്ങൾ കണ്ടിരിക്കുന്നത്.
ഇത് ആദ്യ തെരഞ്ഞെടുപ്പാണോ?
ആദ്യ തെരഞ്ഞെടുപ്പാണ്.
എങ്ങനെയുണ്ട് ഈ വാർഡിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ഇവിടെ കുഞ്ഞു സ്ഥലങ്ങളാണ്, ഇടവഴിയൊക്കെ നല്ല കാടും മുള്ളുമൊക്കെ നിറഞ്ഞ സ്ഥലങ്ങളാണ്. അതായത് ഒരു ഒത്തിരി നടന്ന് വന്നാലേ ഒരു വീട് എത്താൻ പറ്റുള്ളൂ. ഒരു അരമണിക്കൂറെങ്കിലും നടന്ന് കുന്നും മല ഇറങ്ങി വന്നാലേ ഒരു വീടെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനെ ദുർഘടം പിടിച്ചൊരു സ്ഥലമാണ് ഈ കാച്ചാണി വാർഡിൻ്റെ ഇങ്ങേ അറ്റമാണ് ഈ സ്ഥലം. അപ്പോൾ ഇത് മലമുകളെന്ന് പറയും. മലമുകളിൽ നിന്ന് വട്ടത്തിൻ്റെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഈ കാണുന്നതല്ല, ഉള്ളിലോട്ട് ഒത്തിരി ബുദ്ധിമുട്ട് നിറഞ്ഞ സ്ഥലങ്ങളാണ്. അപ്പോൾ റോഡാണ് അവരെല്ലാവരും മെയിനായിട്ട് നമ്മളടുത്ത് പറയുന്നത്, വഴിയില്ല വഴിയില്ല, അപ്പോൾ വഴി ശരിയാക്കി കൊടുക്കണം. കൂടുതലും അവർ ആവശ്യപ്പെടുന്നത് വഴിയാണ്.
ഇപ്പോൾ ഒപ്പമുള്ളവരോട് ചോദിക്കുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് Kerala കണ്ടിട്ടില്ലാത്ത വലിയ സ്ത്രീ പോരാട്ടത്തിന്റെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾ രംഗത്തിറക്കുകയാണ്. അപ്പോൾ രാജി എസ് പിയെ മുന്നിട്ടിറക്കിക്കൊണ്ട് എന്തൊക്കെയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് നൽകുന്ന വാഗ്ദാനങ്ങൾ, ഉറപ്പുകൾ?
ഇരുപത്തഞ്ച് വർഷമായിട്ട് എൽ ഡി എഫ് ആണ് ഈ സ- ഈ വാർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി ആ, ജനങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളൊക്കെ ഇവർ പലപ്പോഴും മാറ്റി പല സ്ഥലങ്ങളിൽ കൊടുക്കുന്നു. ഉദാഹരണത്തിന് എസ് സി എസ് ടി ഫണ്ടുകൾ വരുമ്പോൾ തന്നെ അതിനെ മാറ്റിയിട്ട് അവർക്ക് കൊടുക്കാതെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അവർ മാറ്റി ചെയ്യുന്നുണ്ട്. അങ്ങനെ വീടില്ലാത്തവർക്ക് വീടില്ല, വഴിയില്ല. പിന്നെ നമ്മൾ ഈ ഓട് വഴിയിലൂടെയാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ ചെന്നെത്തുന്നത്. അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്, നടന്നു പോകാൻ വഴിയില്ല.
അവർക്ക് വെള്ളമില്ല, വെളിച്ചമില്ല. ഇതൊക്കെയാണ് ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസതി എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഈ സമരമുഖത്ത് നിന്ന ഒരു ആശാ വർക്കറെ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് ലഭിച്ചത് വളരെ അനുഗ്രഹമാണ്. ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിൻ്റെ പാതയിലേക്ക് വരുവാനായിട്ട് കൊണ്ടുവരുവാൻ ഈ ആശാ വർക്കർക്ക് സാധിക്കും എന്നുള്ള തീരുമാനത്തിലാണ് നമ്മുടെ പാർട്ടി രാജിയെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് ഈ സ്ഥാനത്തേക്ക് നമ്മൾ അവരോധിക്കുന്നത്.
കാച്ചാണി വാർഡ് ഇത്തവണ യു ഡി എഫിനൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ്.
തീർച്ചയായും യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്നു. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും എന്നെ സഹകരിക്കുന്നുണ്ട്. എനിക്ക് എല്ലാവരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയം നോക്കിയല്ല, അങ്ങനെ നോക്കുമ്പം എല്ലാവരും നല്ല സഹകരണമുണ്ട്. വിജയിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് മത്സര രംഗത്തോട്ട് ഈ കാച്ചാണി വാർഡിൽ ഞാൻ നിൽക്കുന്നത്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന വലിയ സ്ത്രീ പോരാട്ടത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന വ്യക്തിയാണ് രാജി എസ് പി. ഇപ്പോൾ ജനവിധി തേടി തിരുവനന്തപുരം നഗരസഭയിലെ കാച്ചാണി വാർഡിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.
Cameraman Shaan ജേസിനൊപ്പം Surya Gayathri, Kerala vision news, Thiruvananthapuram.